എല്ലാവരുടെയും വീട്ടിലെങ്ങനെ pesaha appamമൊക്കെ ഉണ്ടാക്കിയോ? അപ്പോൾ ദാ ഞാനും ഉണ്ടാക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിത് അറിയത്തേ ഇല്ലായിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ ഞാൻ ആദ്യമായിട്ട് യൂട്യൂബൊക്കെ നോക്കി പഠിച്ചിട്ടാണ് ഇതുണ്ടാക്കിയത്. ഞങ്ങളുടെ വീട്ടിൽ pesaha appam എന്ന് പറയുന്നത് വട്ടയപ്പത്തിനാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും എല്ലാ വർഷവും വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത് pesaha appam എന്ന് പറയുന്നത്. അപ്പം ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കി പഠിച്ചത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരിയും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ എടുത്തിട്ട് നമുക്ക് ഇതൊരു മിനിമം ഒരു 6-7 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കണം. ഇത് കുതിർന്ന് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് നല്ല കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും 3 അല്ലി ചുമന്നുള്ളിയും അതേപോലെ കുറച്ച് ജീരകം കൂടി ഇട്ട് ഒന്ന് ചതച്ച രീതിയിലെടുത്താൽ മതി, അത്രയ്ക്ക് അങ്ങ് അരഞ്ഞൊന്നും പോകണ്ട. എന്നിട്ട് ഇത് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു ചെറിയൊരു കൺസിസ്റ്റൻസിയിൽ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ കുരുത്തോലയും കൂടെ കുരിശാകൃതിയിൽ വെച്ചിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാം. ഒരു 20-25 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ അപ്പം പുഴുങ്ങി സെറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ദാ ഇതാണ് എൻ്റെ റെഡി ആയിട്ടുള്ള അപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പാലുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് 3 ടേബിൾ സ്പൂൺ ചക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതിൻ്റെ ആ കട്ടയെല്ലാം കൂടെ ഒന്ന് അലിയിച്ച് സെറ്റാക്കിയെടുക്കാം. എന്നിട്ട് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാൻ ഇവിടെ ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മുടെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, കട്ടയൊന്നും ഇല്ലാണ്ട്. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊരു തിളയൊക്കെ വരാറാകുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ചക്കരപ്പാനിയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും ജീരകം പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊരു ചെറുതായിട്ടൊരു തിള വരുമ്പോഴത്തേക്കിന് നമുക്കിതിനകത്തേക്ക് ഒരു പഴത്തിൻ്റെ ഹാഫും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഹാഫ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വളരെ കുറച്ച് പാലേ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം ഞങ്ങൾ 2 പേരേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു പഴത്തിൻ്റെ ഹാഫ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ഒന്നാം പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ആഡ് ചെയ്താൽ അറിയാലോ, ഇനി അധികം തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട, അധികം തിളച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുരുത്തോല കുരിശാകൃതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പാലും സെറ്റായിട്ടുണ്ട്, നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ മുറിച്ച് കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല ഞങ്ങളുടെ വീട്ടിൽ വട്ടയപ്പം ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാത്രമേ അറിയത്തുള്ളൂ, ഇതിൻ്റെ ടേസ്റ്റൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ യൂട്യൂബ് ഉള്ളത് കൊണ്ട് നമ്മൾ അതിൽ നോക്കി അങ്ങ് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അതായിരുന്നു നമ്മുടെ pesaha വിശേഷങ്ങളൊക്കെ. ഇനി ഇതിലെന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ദാ അത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.